എന്തുകൊണ്ടാണ് ഇപ്പോൾ സുന്നി സംഘടനകൾ ചോദിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്തുകൊണ്ടാണ് ഈ സലഫി പ്രത്യേക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രം ഭീകരവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നതാണ് താങ്കൾ പറയുന്നു താങ്കൾ ഭീകരവാദത്തിനെതിരെ പ്രസംഗിക്കുന്നുണ്ട് പുസ്തകം എഴുതുന്നുണ്ട് എന്ന് ഒരു കേരളത്തിലെ പ്രമുഖമായ ഇസ്ലാമിക പ്രസിദ്ധീകരണം ചോദിച്ച ചോദ്യം ഞാൻ വായിക്കാം ഐ എസ് എൽ കേരള സലഫികൾക്ക് സംവരണ സീറ്റുണ്ടോ ഞാനും താങ്കളോട് ചോദിക്കുന്നു കേരള സലഫികൾക്ക് ഐ എസ് എൽ സംവരണം ഉണ്ടോ നല്ലൊരു ചോദ്യമാണത് അത് സെലഫി നേതൃത്വത്തോട് ചോദിക്കേണ്ടതാണ് ഞാൻ സെലഫി നേതൃത്വമായിട്ട് ബന്ധപ്പെട്ട ഒരാളല്ല ഞാനൊരു സാധാ പ്രവർത്തകനാണ് ആ നിലക്ക് പറയുകയാണെങ്കിൽ പിന്നെ പി സു സ്കൂൾ എന്നുള്ളത് സെലഫികളുമായോ കേരളത്തിലെ സെലഫി സംഘടനകളുമായോ ഒരു ബന്ധമല്ല താങ്കൾ കേടുത്ത് നിൽക്കുന്ന ആളാണ് അടുത്ത് നിൽക്കുന്ന ആളാണ് പക്ഷെ പി സു സ്കൂൾ എന്നുള്ള ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യം കെ എൻ എമ്മിന്റെ ഭാരവാഹികളോട് ചോദിച്ചപ്പോൾ അബ്ദുള്ള കൊയം അതിനി അത് നിങ്ങൾ എം എം അക്ബറിനോട് ചോദിക്കണം ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു ഈ സലഫികളുമായി ബന്ധപ്പെട്ട ചോദ്യം താങ്കളോട് ചോദിച്ചാൽ അത് സലഫി നേതൃത്വവുമായി ചോദിക്കണം ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളല്ല ഞങ്ങളല്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറുന്ന ഒരു സത്യം പറയുകയാണല്ലോ അല്ല അങ്ങനെ എത്ര നാടിന് നന്മ നൽകുന്ന ആളുകളെ വളർത്തിയെടുത്തു നോക്കൂ കേരളത്തിലെ സുന്നി സംഘടനകളിൽ ഒരാൾ ഭീകരവാദത്തിനു വേണ്ടി തോക്കെടുക്കാൻ സിറിയയിലേക്കോ ഇറാഖിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പോയിട്ടുണ്ടോ എന്തുകൊണ്ടാണ് സലഫി പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രം പോകുന്നത് ഞാൻ ചോദ്യം ആവർത്തിക്കുന്നു കേരള സലഫികൾക്ക് അവിടെ ഐ എസ്സിൽ സംവരണം ഉണ്ടാവും തീർച്ചയായും അത് നിങ്ങൾ സലഫി നേതാക്കളോട് ചോദിക്കണം